ഹലോ ഗായ്സ്, നമ്മുടെ വീട്ടിലുള്ളവർക്ക് വേണ്ടി നമ്മൾ സ്നേഹത്തോടെ ഭക്ഷണം പാചകം ചെയ്ത് കൊടുത്തിട്ട് അത് അവർ കഴിച്ചിട്ട് നന്നായിട്ടുണ്ട് എന്ന് പറയുമ്പോൾ കിട്ടുന്ന സന്തോഷം നമുക്ക് മറ്റൊരിടത്തുനിന്നും കിട്ടാനില്ല. അപ്പം ഞാനിന്ന് കുറച്ച് naan ഉണ്ടാക്കി അതിൻ്റെ റെസിപ്പി നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യുകയാണ്. അപ്പം naan ഉണ്ടാക്കുന്നതിന് വേണ്ടി ഞാനൊരു 500 ഗ്രാം മൈദമാവ് എടുത്തു. അതിൽ 2 ടീസ്പൂൺ ഈസ്റ്റും അതിനാവശ്യമായ ഉപ്പും അര കപ്പ് തൈരും 1 ടീസ്പൂൺ പഞ്ചസാരയും ആവശ്യത്തിനുള്ള ചെറിയ ചൂടുവെള്ളവും എടുത്ത് നന്നായിട്ട് കുഴച്ചു. ആ കുഴയ്ക്കുന്ന സമയത്ത് നമ്മുടെ കയ്യിൽ ഇത്തിരി ഒട്ടിപ്പിടിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു ഇത്തിരി എണ്ണയും കൂടെ ചേർത്ത് കുഴച്ചെടുക്കാവുന്നതാണ്. കുഴച്ചതിന് ശേഷം ഒരു മണിക്കൂർ നമ്മളിത് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ഇത് ചെയ്തിട്ടില്ലാത്തവരും കഴിച്ചിട്ടില്ലാത്തവരും ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ, അതല്ലെങ്കിൽ കഴിച്ചിട്ടുള്ളവരും ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് വീട്ടിൽ ചെയ്ത് നോക്കി കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. നമുക്ക് ചിക്കൻ കറിയുടെ ഒപ്പമൊക്കെ കഴിക്കാൻ പറ്റും. ഞാനങ്ങനെ ആ മാവെടുത്ത് ഒരു എയർ ടൈറ്റുള്ള കണ്ടെയ്നറിലെടുത്ത് വെച്ചിട്ട് അതിൻ്റെ മുകളിൽ കുറച്ച് എണ്ണ ഇങ്ങനെ ഒഴിച്ചിട്ട് ഒന്ന് പരത്തി ഇങ്ങനെ ഉണങ്ങാതിരിക്കാനാണ് അങ്ങനെ ചെയ്യുന്നത്. ഒന്ന് മേളിലതിൻ്റെ തടകി ഒന്ന് വെച്ചിട്ട് അടച്ചു വെച്ചു. ഒരു മണിക്കൂർ ഇത് റെസ്റ്റ് ചെയ്യണമല്ലോ. അപ്പോൾ ഒരു മണിക്കൂറിന് ശേഷം പിന്നെ ഞാനിത് ഓപ്പൺ ചെയ്തപ്പോഴത്തേക്ക് നല്ല സ്മൂത്തായിട്ടിരുന്നു കേട്ടോ ആ മാവ്. ആ മാവ് എടുത്തിട്ട് ചെറിയ ഉരുളകളാക്കി നമ്മൾ ചപ്പാത്തി എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് അതുപോലെ അങ്ങ് ഉണ്ടാക്കിയാൽ മതിയാവും. പക്ഷേ ആ മാവ് നമ്മൾ ചെറിയ ഉരുളകളാക്കി എടുത്ത് വെച്ച് കഴിയുമ്പോഴത്തേക്ക് ഒരു നനഞ്ഞ തുണിയിട്ട് കവർ ചെയ്ത് വെക്കണം. മൈദമാവല്ലേ, അത് ഉണങ്ങി പോവാതിരിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ചെയ്യുന്നത്. ഞാനിതിനൊപ്പം ബട്ടർ ചിക്കൻ ആയിരുന്നു ഉണ്ടാക്കിയത്. രണ്ടും കൂടെ ആയപ്പോൾ അടിപൊളി ടേസ്റ്റായിരുന്നു. ഇത് പെണ്ണുങ്ങൾക്ക് മാത്രമല്ല ആണുങ്ങൾക്കും ചെയ്യാൻ പറ്റും. കുക്കിംഗ് എന്ന് പറയുന്നത് വലിയൊരു കല തന്നെയാണ്. അപ്പം ഞാൻ ആ കുക്കിങ്ങിൻ്റെ കലാകാരിയൊന്നുമല്ല. നമ്മൾ കൊച്ചിലെ തന്നെ ബോയ്സിനെയും ഗേൾസിനെയും ഒക്കെ എന്തെങ്കിലുമൊക്കെ ഇച്ചിരി പഠിപ്പിച്ചിരിക്കണം. ഇനിയുള്ള കാലത്ത് അവർ തനിയെ പോയി ജീവിക്കുമ്പോഴേക്കും അവർ വളരെ ബുദ്ധിമുട്ടാൻ പാടില്ല. കല്യാണത്തിന് മുമ്പ് എന്തൊക്കെയോ ഇത്തിരിയൊക്കെ പരീക്ഷണങ്ങളൊക്കെ നടത്തുമായിരുന്നു. പക്ഷേ അത് മുന്നോട്ട് ഞാൻ കൊണ്ടുപോയിട്ടില്ലായിരുന്നു. കല്യാണത്തിന് ശേഷമാണ് ഞാൻ കുക്കിംഗ് എനിക്ക് കുറച്ചെങ്കിലും അറിയാൻ പറ്റിയതും എന്നെ ഹസ്ബൻഡ് കൂടുതൽ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ലീന ചേച്ചി എൻ്റെ വീട്ടിൻ്റെ തൊട്ടടുത്തായിരുന്നു. അപ്പോൾ ചേച്ചിയായിരുന്നു കട്ട സപ്പോർട്ട്. ഇതെല്ലാം ഉണ്ടാക്കുമ്പോഴാണെങ്കിലും എന്തിനാണെങ്കിലും ഓരോ കാര്യങ്ങൾ പറഞ്ഞു തരാനാണെങ്കിലും ഒക്കെ ലീന ചേച്ചി കട്ട സപ്പോർട്ടായിരുന്നു. ഇതേ നമ്മുടെ ചപ്പാത്തി പോലെ പരത്തി എടുത്തിട്ടുണ്ട് ഞാൻ. അതിലേക്ക് കറുത്ത എള്ളും വെള്ള എള്ളും ഇട്ട് ഒന്നും കൂടെ നന്നായിട്ട് പരത്തണം. എന്നിട്ട് പാൻ അടുപ്പത്ത് വെച്ച് അത് ചൂടായതിന് ശേഷം ഇത് ഇട്ടിട്ട് നമ്മുടെ യുക്തിക്കനുസരിച്ച് ഫ്ലെയിം കൂട്ടിയും കുറച്ചുമൊക്കെ വെച്ച് മുരിച്ചെടുക്കാവുന്നതാണ്. അത് നന്നായിട്ടിങ്ങനെ പൊങ്ങി വരും കേട്ടോ. ചിലത് പൊങ്ങാറില്ല, ചിലതിങ്ങനെ പൊങ്ങി വരും. അതിനുശേഷം അത് ഇറക്കി വെച്ച് അതിലേക്ക് നമ്മൾ ബട്ടർ നേരത്തെ തന്നെ മെൽറ്റ് ചെയ്തിട്ട് അതിൽ കുറച്ച് മല്ലിയില ഒന്ന് കട്ട് ചെയ്തിട്ടേക്കണം. എന്നിട്ട് ഈ ചൂടോടെ ഇതിലേക്ക് തേച്ച് പിടിപ്പിച്ചതിന് ശേഷം ചൂടോടെ തന്നെ ചിക്കനോ അല്ലെങ്കിൽ ബീഫോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എടുത്ത് വെച്ചിട്ട് കഴിക്കാവുന്നതാണ്. അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങൾ ചെയ്ത് നോക്കുക. ചെയ്ത് നോക്കിയിട്ട് തീർച്ചയായിട്ടും അഭിപ്രായം പറയണം. അപ്പോൾ എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇവന്മാരുടെ ഇഷ്ട വിഭവമാണ് ഈ സാധനം. പക്ഷേ ഞാൻ എപ്പോഴും ഉണ്ടാക്കാറില്ല. കാരണം മൈദ ഞാൻ പ്രോത്സാഹിപ്പിക്കാറില്ല. വല്ലപ്പോഴും ഒക്കെ ഓക്കെയാണ് നമുക്ക്. എന്നാൽ പിന്നെ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരേക്കും എല്ലാവർക്കും ടാറ്റാ, ബൈ.